ഇന്ന പടം എന്ന് പറഞ്ഞില്ല, എനിക്ക് നല്ല നല്ല പടങ്ങൾ, ആക്ടിങ് ലെവലുള്ള പടങ്ങളൊക്കെ നിങ്ങൾ പോയി കാണും. കാണുന്ന പറയുമ്പോൾ അത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, ഞാൻ രണ്ടാമത് ഇപ്പോൾ വന്നിട്ട് പടം കണ്ടതിൽ എനിക്ക് തോന്നിയത് ഈ പടമാണ്. കാരണം ആസിഫ് അലിയുടെ അമലപോളിൻ്റെയൊക്കെ അഭിനയം ഒരു വേറെ അവരഭിനയിച്ചതിലെ ഏറ്റവും വലിയ ബെറ്റർ ബെറ്റർ അഭിനയമായിട്ട് എനിക്ക് തോന്നിയാണ്. അപ്പോൾ എനിക്ക് എനിക്ക് കാണുമ്പോഴായാലും എന്താ പറയുക, നമ്മൾ അഭിനയം പഠിക്കാൻ പോകുന്നതിലും നല്ലത് ഇങ്ങനെ വന്ന് ഇരുന്ന് നേരിട്ട് കാണുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. കാരണം ഫസ്റ്റ് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ആ പടത്തിൻ്റെ ത്രില്ല്, കഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ കഥയിലെ മുതുങ്ങും ഒഴുകി ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് കഥ അറിയാം. പിന്നെ നമ്മൾ അവരവരുടെ അഭിനയമാണ് നമ്മൾ നോക്കുള്ളൂ. അത് നിങ്ങൾ ഏത് ഇത് ചെയ്യുന്ന ആൾക്കാരെയും നോക്കുമ്പോൾ അങ്ങനെ നോക്കുള്ളൂ. നമ്മൾ പടം കണ്ടു കഴിഞ്ഞാണ് പിന്നെ അതിനോടുള്ള ആ എക്സൈറ്റ്മെൻറ്റ് കുറയും. പിന്നെ നമുക്ക് നമുക്ക് തോന്നുന്നത് അതിനകത്ത് എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണും. ശരിക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒന്നുകൂടെ കാണണമെന്നുണ്ട്. പക്ഷെ അതിവിടെ ഇനി ഒരു പ്രാവശ്യം കാണണമെന്നുണ്ട്.
മൂന്നാം പ്രാവശ്യം ഇനിയും കാണും,
കാരണം കണ്ടാലാണ് നമുക്കിത് വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് നമുക്കൊരു അത് ഇപ്പം ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ എന്നെ കളിയാക്കായിരിക്കും, ഇത് അതെനിക്ക് വിഷയമല്ല.
പഠിക്കാൻ പറ്റും,
അതാണ് എൻ്റെ ശരിയെന്ന് വലിയ വലിയ ഡയറക്ടർമാർ നമ്മളോട് പറഞ്ഞു തരാണ്. അവർ പറഞ്ഞ കണ്ട പടങ്ങൾ തന്നെ കണ്ട പടങ്ങൾ നല്ല പടങ്ങൾ വീണ്ടും വീണ്ടും കാണാനാണ് പറഞ്ഞത്.
വീണ്ടും കാണാം.
പക്ഷെ അത്
അല്ല, ഇപ്പൊ ഈ ജിന്റോ ചേട്ടൻ ചെയ്യാൻ പോണ പടം ഈ ജോണറുള്ള പടമാണോ? ശരിക്കും ഇങ്ങനത്തെ ജോണറാണോ?
ഏകദേശം ഒരെണ്ണം അങ്ങനത്തെ ജോണറിലാണ്, അതൊരു വേറൊരു ഇങ്ങനത്തെ സാധനമാണ്, ഭയങ്കര ട്വിസ്റ്റായിട്ടുള്ള പടമാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ലൈഫിൽ ഇങ്ങനെയൊക്കെ കണ്ട് കണ്ടാലേ നമുക്ക് മനസ്സിലാവാൻ തോന്നുന്നു. പിന്നെ മറ്റുള്ള എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടർമാരും ഇവരൊക്കെ പറയുമ്പോൾ ഇത് എന്നോട് തന്നെ വണ്ണം കുറയ്ക്കാൻ പറഞ്ഞു.
ആ
നമ്മളിത് ഇവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ അവസ്ഥ ഉണ്ടപ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ കണ്ടല്ലോ, ആദ്യമായിട്ടല്ല ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ആൾക്കാരെ ചോദിക്കും എന്താ പറ്റിയെന്ന് ചോദിക്കാം. പക്ഷേ നമ്മൾ ഡയറ്റ് ചെയ്ത് ഡയറ്റ് ചെയ്ത് വണ്ണം കുറയ്ക്കുക, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മസിൽ പിടിച്ചതിനൂടി ഒരു ഉണ്ടായിട്ട് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഈ ബിഗ് ബോസിന് ശേഷം ഭയങ്കര തിരക്കായി. ഇപ്പൊ ഗ- ഗൾഫിൽ ദുബായിൽ പോയി വന്നു,
അവിടെ ഇപ്പം രണ്ട് പ്രാവശ്യം പോയി. രണ്ട് പ്രാവശ്യം പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
രണ്ട് പ്രാവശ്യം പോയി. ആ ഹാ
അതിനോട് സോറി ചെന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. ഇപ്പം രണ്ടാമത് ഇപ്പോൾ ഒരു വലിയൊരു ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നു.
എന്താ ഇനിയിപ്പോ ലണ്ടനിൽ പോണെന്നൊക്കെ പറഞ്ഞിട്ട്
ആ അപ്പോൾ അത് അത് ഞാൻ കൊടുത്തിട്ടില്ല, വാക്ക് കൊടുത്തിട്ടില്ല.
ആയി. ആ
എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം കെട്ടാൻ പോണ പെണ്ണ് വരുന്ന സമയത്താണ് ഇത് വരുന്നത്.
ആ ഹാ അല്ല, അപ്പൊ ഇനിയിപ്പോ കല്യാണം ഉടനെ ഉണ്ടാവും,
അപ്പോൾ അങ്ങനെ ആ കല്യാണം അത് സെപ്റ്റംബറിലുണ്ടാവും.
സെപ്റ്റംബർ ഉണ്ടാവും.
ആ സെപ്റ്റംബറിലാണ് ഞാൻ മറ്റേ പ്രോഗ്രാം വന്നതാണ്.
ആ ഹാ ഹാ ആ ഹാ ഓ,
അപ്പോൾ അങ്ങോട്ട് ചിലപ്പോൾ ഞാൻ പോകുള്ളൂ, ഒരു വാക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കണം
ഇപ്പൊ തിരക്കിലോട്ട് പോവാണല്ലേ?
അല്ലേ. എന്നാ പറഞ്ഞ പോലെ നമ്മൾ ജനങ്ങളെ നമ്മളിങ്ങനെ ജയിപ്പിച്ചു വിട്ടത്. അവരോടും ഈ മീഡിയാസിനോടും എനിക്ക് നന്ദി പറയുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങളാണ് ഇങ്ങനെ ഞങ്ങളെ ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചു. ഇപ്പം ഞാൻ എൻ്റെ കണ്ടന്റും എൻ്റെ കാര്യങ്ങളും എനിക്ക് അവിടെ കൊടുക്കാനേ പറ്റുള്ളൂ. അത് പുറത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള സ്നേഹമുള്ള എന്നോടുള്ള സ്നേഹമുള്ള ആൾക്കാർ അത് പുറത്തേക്ക് കൊണ്ടുവരണം. അതിനെ പി ആർ എന്നല്ല പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നിങ്ങൾ ശരിക്കും നിങ്ങളെന്താ നിങ്ങളുടെ ജോലിയാണ് നിങ്ങൾ ചെയ്യണത്, അത് നിങ്ങളുടെ വരുമാനമാണ്, നിങ്ങളുടെ കാര്യങ്ങളാണ്. അത് ശരിക്കും നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്തു, അതുകൊണ്ടാണ് മാത്രം ഞാൻ വിൻ ചെയ്തത്. പിന്നെ ജനങ്ങൾ ജനങ്ങളും സത്യസന്ധമായിട്ട് തന്നെ നമ്മൾക്ക് അത് ജെനുവിനാണെന്നുള്ള പേഴ്സണിൽ അവർ നിന്നു. ഇപ്പം നിങ്ങളുടെ വീട്ടിലായാലും ആരുടെ വീട്ടിലായാലും ഒരു അപ്പനായാലും അല്ലെങ്കിൽ ആങ്ങളെയായാലോ ഭർത്താവായാലോ കൂട്ടുകാരനായാലോ ഇങ്ങനത്തെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്. നോണ പറയുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാ കാര്യത്തിലും നോണ പറയുന്ന ആൾക്കാരില്ലേ ഉണ്ട്. അല്ലെങ്കിൽ മറ്റേ അത് സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും അത്യാവശ്യം നോണകളൊക്കെ പറയും, അത്യാവശ്യം ചീത്ത വിളിക്കും. അതൊക്കെ ആ ക്യാരക്ടറിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ അവിടെ നിന്നത്.
ഓക്കെ എന്നാലും അപ്പോൾ ജിന്റോ ചേട്ടൻ പടമൊക്കെ പെട്ടെന്ന് വരട്ടെ.
Thank you.